हेलो दोस्तों, शान स्पोकन हिंदी पर आप सभी का हार्दिक स्वागत है। दोस्तों, നമ്മൾ 45 ദിവസ ക്ലാസ്സിലെ ഇന്ന് നമ്മളെ 11-ാമത്തെ ക്ലാസ്സാണ്. എന്നത്തെയും പോലെ കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപാട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാനുള്ള വഴിയുമായിട്ട് തന്നെയാണ് ഞാൻ ഇന്നും ഈ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഞാനിവിടെ മുകളിൽ ദേന എന്ന് എഴുതിയിട്ടുണ്ട്. ദേന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് തരുക. ഈ തരുക എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റാണ് കൊടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നൽകുക. ഈ രണ്ടിനും വേണ്ടിയിട്ട് ദേന എന്നാണ് ഉപയോഗിക്കുക. ഓക്കെ, ഇനി നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്, ഞാൻ ദേന എന്നുള്ളതിൽ നിന്നും നാ എടുത്ത് കളഞ്ഞിട്ട് ഞാനിവിടെ എഴുതിയിട്ടുണ്ട് ദേ എന്നുള്ളത്. ദേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് താ, കൊടുക്ക്, താ അല്ലെങ്കിൽ കൊടുക്ക് എന്നുള്ളത്. ഓക്കെ, ഒന്നും കൂടെ റെസ്പെക്റ്റ് കൊടുക്കാൻ വേണ്ടി നമുക്ക് ദോ എന്ന് പറയാൻ മതി. ദോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമാണ് തരൂ അല്ലെങ്കിൽ കൊടുക്കൂ. ഓക്കെ, ദോ എന്നുള്ളതിന് ശേഷം നമുക്ക് ദീജിയെ എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ തന്നാലും കൊടുത്താലും എന്നാണ്. ഈ ഒരു രൂപം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് ഞാനിവിടെ ഒന്നും കൂടെ മനസ്സിലാക്കി തരാം. ഓക്കെ, തൂ ദേ, തൂ ദേ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കുക അല്ലെങ്കിൽ നീ താ. അത് നമുക്ക് ഒരു വ്യക്തി എന്തെങ്കിലും തരാനാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് നീ എനിക്ക് താ എന്ന് പറഞ്ഞാൽ തൂ ദേ എന്ന് പറഞ്ഞാൽ നീ താ എന്നായി. ഓക്കെ, കൊടുക്കാനാണ് നമ്മൾ പറയുന്നതെങ്കിലും നമുക്ക് ഇതന്നെ ഉപയോഗിച്ചാൽ മതി, തൂ ദേ. എന്താണ് അവിടെ സാഹചര്യം വരുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഇത് പ്രയോഗിക്കാൻ. ഓക്കെ, തും ദോ, നിങ്ങൾ തരൂ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കൂ. നോക്കൂ, ആപ് ദീജിയെ, താങ്കൾ തന്നാലും അല്ലെങ്കിൽ താങ്കൾ കൊടുത്താലും. ഓക്കെ, അവിടെ ഏതാണോ സാഹചര്യം അതിനനുസരിച്ചിട്ട് അത് യൂസ് ചെയ്യാം. ഇനി ഞാനിവിടെ മനസ്സിലാക്കിയിട്ട് തരാൻ പോകുന്നത് നോക്കി നോക്കും, ഈ ദേ എന്നതും ദോ എന്നതും ദീജി എന്നതും നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് കൂടുതൽ ഒരു ബഹുമാന സൂചകമുള്ള വേർഡായതുകൊണ്ട് നമുക്ക് ഈ ദീജി എന്നോ ദോ എന്നോ കൂട്ടി പറയുന്നതാണ് ഒന്നും കൂടെ നല്ലത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നോക്കി നോക്കൂ, ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ മുജേ എന്ന് എഴുതിയിട്ടുണ്ട്. മുജേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് എനിക്ക്, മുജേ എനിക്ക്. ഇനി എനിക്ക് താ, എനിക്ക് തരൂ, എനിക്ക് തന്നാലും എന്നുള്ളത് നിങ്ങൾക്കിത് ഏതാണോ ബെറ്ററായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മുജേ ദേ എനിക്ക് താ, മുജേ ദോ എനിക്ക് തരൂ, മുജേ ദീജിയെ എനിക്ക് തന്നാലും. ഓക്കെ, അത് നമ്മൾ ആരോടാണോ പറയണത് ആ ഒരു വ്യക്തിക്ക് നമ്മൾ എത്രത്തോളം ബഹുമാനം കൊടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വേണം ഇത് യൂസ് ചെയ്യാൻ. നമ്മളൊരു സമപ്രായക്കാരാണെങ്കിൽ മുജേ ദേ എന്ന് പറയാം, അല്ലെങ്കിൽ മുജേ ദോ എന്ന് പറയാം. ആ തരുന്ന ഒരു വ്യക്തി ഒരു താങ്കൾ അല്ലെങ്കിൽ ഒന്ന് റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് മുജേ ദീജിയെ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അതേപോലെ തന്നെ ഞാനിവിടെ ഉൻകോ എന്ന് എഴുതിയിട്ടുണ്ട്. ഉൻകോ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഉൻകോ എന്നുള്ളതിൻ്റെ വേറൊരു വേർഡാണ് ഉൻഹേ എന്നുള്ളത്. ഉൻഹേ നിങ്ങൾക്കിത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യരുത്, ഏതെങ്കിലും ഒന്ന്, ഉൻകോ അല്ലെങ്കിൽ ഉൻഹേ. ഉൻഹേ ആണെങ്കിൽ ഉൻഹേ എന്നുള്ളത് മാത്രം പറയുക, അല്ലെങ്കിൽ ഉൻകോ എന്ന്. രണ്ടും അറിഞ്ഞിരിക്കുക, രണ്ടിൻ്റെയും അർത്ഥം അവർക്ക്, അദ്ദേഹത്തിന് എന്നാണ്. ഓക്കെ, അതിൻ്റെ താഴത്തെ ഞാൻ ഉസ്കോ അതുപോലെ തന്നെ ഉസേ എന്ന് എഴുതിയിട്ടുണ്ട്. ഉസേ എന്നാണ് വെച്ചിട്ട് അപ്പം അവൻക്ക്, അവൾക്ക് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഉസേ എന്ന് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ സംബോധന ചെയ്യാം, അല്ലെങ്കിൽ ഉസ്കോ എന്ന് വെച്ചിട്ട് അങ്ങനെ പറയാം. ഓക്കെ, ഇനി നോക്കിയത് അവൻക്ക് അല്ലെങ്കിൽ അവൾക്ക് കൊടുക്ക്.
ഉസ്കോ ദേ അല്ലെങ്കിൽ ഉസേ ദേ. അതിൽ രണ്ടും വരും. ഏതാണോ സാഹചര്യം, അവൻക്കാണോ അവൾക്കാണോ, അത് നിങ്ങൾ ആരോടാണോ പറയണത് അതിനനുസരിച്ചിട്ട് പറയുക. ഓക്കെ, ഇനി നമുക്ക് നോക്ക്, ദോ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഉസ്കോ ദോ അല്ലെങ്കിൽ ഉസേ ദോ അല്ലെങ്കിൽ ഉസ്കോ ദീജിയെ ഉസേ ദീജിയെ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇവിടെ തരേണ്ടത് അല്ലെങ്കിൽ കൊടുക്കേണ്ടത്, ആ ഒരു വസ്തു ഇവിടെ ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത സെൻറ്റൻസ് ഉണ്ടാക്കാൻ. ആദ്യം നിങ്ങൾ ഈ രൂപത്തിലേക്ക് പഠിക്കുക. ആദ്യം ദേ ദോ ദീജെ എന്നുള്ളതിനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിൻ്റെ അർത്ഥം നൽകുക എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റായ തരുക എന്നുള്ള വേർഡും അതുമുണ്ട്. ഇനി നമുക്ക് മുജെ എന്ന് വെച്ചിട്ട് മുജെ ഉൻകോ ഉസ്കോ എന്ന് വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെ കൂട്ടി പറയാം. അതിനുശേഷം നിങ്ങൾ ഇവിടെ എന്താണോ തരാനുള്ളത്, എന്താണോ കൊടുക്കാനുള്ളത് അതിവിടെ ആഡ് ചെയ്തിട്ട് പറയാം. അപ്പോൾ മുജെ ഖാന ദേ, എനിക്ക് ഭക്ഷണം താ. മുജെ ഖാന ധോ, മുജെ ഖാന ദീജിയെ, ഏതാണോ നിങ്ങൾക്ക് പറയേണ്ടത് അത് പറയാം. ഇനി നമുക്ക് അവൻക്ക് കൊടുക്കുക എന്നുള്ളതൊക്കെ ഉസ്കോ ദേ, ഉസ്കോ ഖാന ദേ, ഉസ്കോ പാനി ദേ, ഉസ്കോ പേസാ ദേ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അവർക്ക് അദ്ദേഹത്തിന് ഇതാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഇത് ഏതാണോ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ആ ഒരു ഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ഒരു ഭാഗം വെച്ചിട്ട് ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. ഓക്കെ, ഇനി ഞാൻ മനസ്സിലാക്കി തരാൻ പോകുന്ന കാര്യം, ഈ ദേന എന്നുള്ള വെർബ് തന്നെ അനുവദിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് പോകും. അവിടെ തരുക, കൊടുക്കുക, നൽകുക എന്നുള്ളതിന് ഒരു പ്രസക്തിയുമില്ല. അത് അനുവദിക്കുക, ഒരു കാര്യം ചെയ്യാൻ അനുവാദം ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ദേന വെച്ചിട്ട് പറയാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ദേന എന്നുള്ളത് മറ്റു ഒരു ക്രിയയുടെ കൂടെ നമുക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ ജാന എന്നുള്ള ഒരു ക്രിയ എടുത്തിട്ടുണ്ട്. ജാന എന്ന് പറഞ്ഞാൽ പോകുക, ഇവിടെ ബോൽന എന്നുണ്ട്. ബോൽന എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ജാന അതുപോലെ തന്നെ ബോൽന എന്നുള്ളതിൻ്റെ കൂടെ ദേന എന്ന് ആഡ് ചെയ്യുമ്പോൾ, അത് ഇതിൻ്റെ മുന്നിൽ ആഡ് ചെയ്യുമ്പോൾ ഈ ജാന എന്നുള്ളത് നമുക്ക് ഈ നാ എന്ന് മാറ്റിയിട്ട് നേ എന്നാക്കി മാറ്റണം. അതുപോലെ തന്നെ ബോൽന എന്നുള്ളത് ബോൽനെ എന്നാക്കി മാറ്റണം. ഓക്കെ, ഇനി കർണ എന്നാണെങ്കിൽ അത് കർണേ, അതിൻ്റെ അർത്ഥം ചെയ്യുവാൻ അല്ലെങ്കിൽ ഇത് വാൻ എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് പോകും. ജാന പോവുക, ജാനെ പോകുവാൻ, ബോൽനെ സംസാരിക്കുവാൻ അല്ലെങ്കിൽ പറയുവാൻ. ഇനി നോക്കി ഇതിൻ്റെ കൂടെ വേണം നമുക്ക് ഈ ദേന ആഡ് ചെയ്യാൻ. അപ്പോൾ നോക്കി നോക്ക്, ജാനേ ദേന, ജാനേ ദേന എന്ന് പറഞ്ഞാൽ പോകാൻ അനുവദിക്കുക, ബോൽനെ ദേന എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ അനുവദിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ എന്നെ അല്ലെങ്കിൽ അവൻക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്, ഇതൊക്കെ നമുക്ക് ഈ വെർബുകളിൽ കൂടെ പറയാം. അപ്പം എന്നെ പറയാൻ അനുവദിക്കുക, മുജേ ബോൽനെ ദേ ആണെങ്കിൽ അങ്ങനെ, ദോ ആണെങ്കിൽ അങ്ങനെ, ദീജിയെ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ചിട്ട് പറയാം. ഓക്കെ, മുജേ ജാനേ ദീജിയെ, മുജേ ജാനേ ദീജിയെ, എന്നെ പോകാൻ അനുവദിച്ചാലും മുജേ ജാനേ ദേ അല്ലെങ്കിൽ മുജേ ജാനേ ദോ.
ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ അവർക്ക്, അദ്ദേഹത്തിന്, അദ്ദേഹത്തിനെ പോകാൻ അനുവദിക്കുക, ഉൻഹെ ജാനെ ദീജിയെ, അദ്ദേഹത്തിനെ പോകാൻ അനുവദിക്കുക, ഉൻഹെ ജാനെ ദോ, പോകാൻ അനുവദിക്കൂ. ഏതാണോ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നത് അത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, അതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ രീതിയിൽ നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ, മറ്റു ഒരുപാട് ക്രിയകളുണ്ട് നമുക്ക് അനുവാദം കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിലും ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വ്യക്തമാക്കിയിട്ട് മനസ്സിലാക്കിയെടുക്കുക. ഇതുവരെ പറഞ്ഞ ഭാഗങ്ങളെല്ലാം നിങ്ങളൊരു നോട്ട് ബുക്കിൽ എടുത്തിട്ട് ആ ഒരു ഭാഗത്തിൽ വരുന്ന സെൻറ്റൻസുകൾ ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം മാത്രം ഈ ഒരു ഭാഗത്തിലേക്ക് നോക്കുക. ഓക്കെ, ഇവിടെ ദേന എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് തരുക, കൊടുക്കുക, നൽകുക എന്നാണ് അർത്ഥമെന്ന് പറഞ്ഞില്ലേ. ഇനി നമ്മൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ പറയാറുണ്ട് എനിക്കാണ് തരേണ്ടത്, അത് എനിക്ക് തരണം. അതേപോലെ തന്നെ അവർക്കാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിനാണ് കൊടുക്കേണ്ടത്, അദ്ദേഹത്തിനാണ് കൊടുക്കാനുള്ളത്, ആ രീതിയിലൊക്കെ നമ്മൾ പറയാറുണ്ട്. നോക്കൂ, അത് എനിക്ക് തരണം, എനിക്കാണ് തരേണ്ടത് മിസ്റ്റർ, അത് എനിക്ക് താ, എനിക്ക് തരണം, നമ്മൾ അങ്ങനെ പറയാറുണ്ട്. ഒരു വസ്തു നമുക്ക് ഒരാളുടെ മുന്നിൽ നിന്ന് അത് എനിക്ക് താ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ അത് എനിക്കാണ് തരേണ്ടത്, എനിക്കാണ് തരാനുള്ളത്, അവർക്കാണ് കൊടുക്കേണ്ടത്, അവർക്കാണ് കൊടുക്കാനുള്ളത്, അവർക്ക് കൊടുക്കണം, എനിക്ക് തരണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നോക്കി നോക്കും, ഈ ദേന എന്ന് മാത്രം വെച്ചിട്ട് നമ്മൾ പറഞ്ഞാൽ മതി. ഇപ്പം മുജേ ദേന, എനിക്ക് തരണം, എനിക്ക് തരേണ്ടത്, എനിക്കാണ് തരേണ്ടത്. ഓക്കെ, അദ്ദേഹത്തിന് കൊടുക്കണം, ഉൻകോ ദേന, അദ്ദേഹത്തിന് കൊടുക്കണം, അദ്ദേഹത്തിനാണ് കൊടുക്കേണ്ടത്, ഉൻകോ ദേന. ഓക്കെ, അതേപോലെ തന്നെ അവൻക്ക്, അവൾക്ക് എന്നുള്ളതൊക്കെ ആ രീതിയിൽ തന്നെ. ഇനി നോക്കി നോക്ക്, എനിക്കാണ് തരാനുള്ളത് എന്നൊക്കെ നമ്മൾ പറയും. അത് എനിക്കാണ് തരാനുള്ളത് അല്ലെങ്കിൽ അത് അവൻക്കാണ് കൊടുക്കാനുള്ളത്. ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഈ ദേന കഴിഞ്ഞിട്ട് നോക്കി നോക്ക്, ഹേ, ഉള്ളത് എന്നുള്ളതിൻ്റെ ഹിന്ദിയാണ് ഹേ എന്നുള്ളത്. അപ്പം ദേന ഹേ, കൊടുക്കാനുള്ളത്, കൊടുക്കാനുണ്ട്. കണ്ടാ ആ രീതിയിൽ നമ്മൾ പഴയ ക്ലാസ്സാണ്, അതും നിങ്ങൾക്ക് ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടൊക്കെ ഒരുപാട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആ രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കണം. ഓക്കെ, നോക്കി, ഉസ്കോ ദേനാ ഹെ, അവൻക്കാണ് കൊടുക്കാനുള്ളത്, അവൻക്ക് കൊടുക്ക്, അത് അവൻക്കാണ് കൊടുക്കേണ്ടത്. ആ രീതിയിലൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. ഡയറക്റ്റ് നമ്മൾ എനിക്ക് താ അല്ലെങ്കിൽ അവൻക്ക് കൊടുക്ക്, കൊടുക്കൂ, തന്നാലും കൊടുത്താലും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഈ രീതിയിൽ. ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലും പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഉസ്കോ ദേന, ഉൻകോ ദേന, അദ്ദേഹത്തിന് കൊടുക്കണം, അദ്ദേഹത്തിന് കൊടുക്ക് എന്നൊക്കെ പറയുമ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി നോക്കി നോക്കൂ, ഞാനിവിടെ നഹി അതുപോലെ തന്നെ മത് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ മത് എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥമാണ് അരുത് എന്നുള്ളത്. ഇനിയിപ്പോൾ മത് എന്നുള്ളത് ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ അരുത് എന്നാക്കി മാറ്റാം. അപ്പം താ എന്നുള്ളതും കൊടുക്ക് എന്നുള്ളതും കൊടുക്കരുത്, തരരുത് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ മത് ആഡ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. മത് ദേ, മത് ദേ എന്ന് പറഞ്ഞാൽ തരരുത് അല്ലെങ്കിൽ കൊടുക്കരുത്. അതുപോലെ തന്നെ തരൂ, കൊടുക്കൂ, കൊടുക്കരുത്, എല്ലാം ആ രീതിയിൽ തന്നെ അർത്ഥം വരും. മത് ദേ, മത് ദോ, മത് ദീജിയെ. ഓക്കെ, ഇനി എനിക്ക് തരരുത്, മുജെ മത് ദേ, മുജെ മത് ധോ, മുജെ മത് ദീജിയേ, ഈ രീതിയിൽ പോകും അരുത് എന്നുള്ളത്. അതൊക്കെ നിങ്ങൾ ഈ ഒരു ഭാഗത്തും അദ്ദേഹത്തിന് കൊടുക്കരുത്, അവൻക്ക് അവൾക്ക് കൊടുക്കരുത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ രീതിയിൽ ആയി മാറും. ഓക്കെ, ആ ഒരു ഭാഗവും നിങ്ങൾ വ്യക്തമായിട്ട് ഒരു നോട്ടിൽ എഴുതിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി നോക്കൂ, ഞാനിവിടെ താഴത്ത് നഹീം എന്നുള്ളതും അതുപോലെ തന്നെ മത്ത് എന്നും എഴുതിയിട്ടുണ്ട്. നഹി എന്ന് പറഞ്ഞാൽ ഇല്ല, അതുപോലെ തന്നെ അല്ല എന്നുള്ളതൊക്കെ. മത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് അരുത് എന്നുള്ളത്. ഇനി നമുക്ക് ഈ രണ്ടും അരുത് എന്നുള്ള രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ആദ്യം നമുക്ക് നോക്കി നോക്ക്, ഈ ഇല്ല എന്നുള്ളത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഇപ്പം ദേന എന്ന് പറഞ്ഞാൽ തരുക, കൊടുക്കുക, നൽകുക എന്നാണല്ലോ. ഇപ്പോൾ എനിക്ക് തരണം എന്നൊക്കെ നോക്കി നോക്ക്, മുജേ ദേന, എനിക്കാണ് തരേണ്ടത്, മുജേ ദേന. ഓക്കെ, ഇനി എനിക്ക് തരണ്ട എന്ന് പറയുകയാണ്. എനിക്ക് തരണ്ട എന്ന് പറയുമ്പോൾ ഈ നഹി എന്നുള്ള ഇവിടെ ആഡ് ചെയ്ത് പറഞ്ഞാൽ മതി. എനിക്ക് തരണ്ട, മുജേ നഹി ദേന, എനിക്ക് തരണ്ട. ഓക്കെ, അവൻക്ക്, അവൾക്ക്, അദ്ദേഹത്തിന്, അവർക്ക് കൊടുക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഈ നഹി എന്നുള്ളത് ആഡ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. ഇനി നോക്കി നോക്കൂ, കൊടുക്കരുത് എന്നാണ്. അരുത് എന്നാണെങ്കിൽ ഇവിടെ മത് ആഡ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. മത് ദേന, കൊടുക്കരുത്, നൽകരുത്, തരരുത്. ഓക്കെ, ഇനി നമുക്ക് നോക്ക്, അങ്ങനെ പറയുമ്പോൾ മുജെ മത് ദേന, എനിക്ക് തരണ്ട, എനിക്ക് തരരുത്. മുജെ നഹി ദേന, എനിക്ക് തരണ്ട. മുജെ മത് ദേന, എനിക്ക് തരരുത്. മുജെ നഹി ദേന, എനിക്ക് തരണ്ട. രണ്ടും നിഷേധാർത്ഥത്തിൽ തന്നെയാണ്. നമുക്കവിടെ അരുത്, എനിക്ക് തരരുത് എന്നുള്ള അർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് നഹി ദേന, മത് ദേന രണ്ടും യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നോക്കി നോക്ക്, ഡയറക്റ്റ് നമ്മൾക്ക് എനിക്ക് തരരുത് ആ രീതിയിലാണെങ്കിൽ മത് എന്നുള്ളത് ബാക്കിൽ ആഡ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. മത് ദേ, മത് ദോ, മത് ദീജിയേ. മനസ്സിലായോ? ഇവിടെ നോക്കി നോക്ക്, മുജെ മത് ദേ, മുജെ മത് ദോ, മുജെ മത് ദീജിയേ, ഏതാണെങ്കിലും ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടെ എന്താണോ ആ തരണ്ട എന്ന് പറയുന്ന വസ്തു, ആ വസ്തു നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്തിട്ട് അത് ഏത് വസ്തുവാണെങ്കിലും ആ വസ്തു ഇവിടെ ആഡ് ചെയ്തിട്ട് അതും നമുക്ക് പറയാൻ പറ്റും. മുജെ ഖാന മത് ദേ, എനിക്ക് ഭക്ഷണം തരരുത്. മുജെ പേസ മത് ദോ, ദേ, ദീജെ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്ക് പൈസ തരരുത്. ഓക്കെ, ആ ഒരു ഭാഗം മനസ്സിലായി ഇരിക്കുന്നു. അതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ചിരുന്നു ദേന എന്നുള്ളത് അർത്ഥം അനുവദിക്കുക എന്നുള്ള ആയി മാറുന്നൊരു സാഹചര്യമുണ്ടെന്ന്. അപ്പം നമുക്ക് അനുവദിക്കരുത്, അനുവദിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഈ നഹി മത്ത് എന്നുള്ളത് ഇവിടെ ആഡ് ചെയ്ത് പറഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ ദേനയുടെ കൂടെയാണ് നഹി മത്ത് എന്നുള്ളത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് തരരുത്, കൊടുക്കണ്ട, നൽകണ്ട എന്നുള്ള അർത്ഥമാണ് വരിക നഹി ദേന മത് ദേന എന്ന് പറഞ്ഞത്. പക്ഷെ ദേന എന്നുള്ളത് അനുവദിക്കുക എന്നുള്ള അർത്ഥമായി മാറുന്നത് ഏതെങ്കിലും ഒരു വെർബിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോഴാണ്. ആ ഒരു വെർബിൽ വരുന്ന മാറ്റവും നമ്മൾ മനസ്സിലാക്കിയാൽ നാ എന്നുള്ളത് നേ എന്നാക്കി മാറ്റണം. യഥാർത്ഥ ക്രിയാരൂപത്തിൽ നിന്നും നാ എന്നുള്ളത് നേ എന്നാക്കി മാറ്റണം. ജാന എന്നുള്ളത് ജാനേ, ജാനേ ദേന, പോകാൻ അനുവദിക്കുക. ഇനി പോകാൻ അനുവദിക്കണ്ട, ജാനേ നഹി ദേന, പോകാൻ അനുവദിക്കരുത്, ജാനേ മത് ദേന. ഓക്കെ, ഇനി എന്നെ പോകാൻ അനുവദിക്കരുത്, മുജേ ജാനേ മത് ദേന, എന്നെ അവനെ അല്ലെങ്കിൽ അവളെ പോകാൻ അനുവദിക്കരുത് നോക്കുമ്പോൾ നിങ്ങൾക്കത് ഏത് വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് പറയാൻ പറ്റും. ഇനി അനുവദിക്കണ്ട, അനുവദിക്കരുത് ഡയറക്റ്റ് നമ്മളിങ്ങനെ പറയുമ്പോൾ അവനെ പോകാൻ അനുവദിക്കരുത്. ഇപ്പം നമുക്ക് നമ്മളൊരാളോട് പറയണം അവനെ പോകാൻ അനുവദിക്കരുത്, അവനെ പോകാൻ അനുവദിക്കണ്ട എന്നൊക്കെ നമ്മൾ ഡയറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഫോൺ വിളിച്ചിട്ടോ ഒക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്ക് ഈ ദേന എന്ന് വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ പറയുക. നമ്മളൊരാളോട് മുന്നിൽ തന്നെ അവനെ പോകാൻ അനുവദിക്കരുത്, അദ്ദേഹത്തിനെ പോകാൻ അനുവദിക്കരുത്, നമുക്ക് ഈ ദേ ദോ ദീജെ ആ രീതിയിൽ പറയാം. ഓക്കെ, ആ ഒരു പ്രയോഗം അവിടെ അത് ഇത് ഏത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഒരു പ്രയോഗം, ആ ഒരു സാഹചര്യം നമ്മളത് മനസ്സിലാക്കുക. ഇപ്പോൾ അവനെ പോകാൻ അനുവദിക്കരുത്. നമ്മളിപ്പോൾ ഒരു പേരൻറ്റ് ഒരു സ്കൂളിൽ പോയിട്ട് ഒരു കുട്ടിയോട് പറയണം ഇവനെ പുറത്തേക്കൊന്നും പോകാൻ അനുവദിക്കരുത് എന്ന് പറയുന്നത് ആ ടീച്ചറോടാണ് നമ്മളവിടെ പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉസേ ബാഹർ ജാനെ മത് ദേന, അവനെ പോകാൻ അനുവദിക്കരുത്. ഇനി നമ്മൾ ഡയറക്റ്റ് നമ്മൾ പറയുകയാണ് അവൻ പുറത്തേക്ക് പോണ സമയത്ത് നമ്മൾ പറയണത് അവനെ പോകാൻ അനുവദിക്കരുത്, ഉസേ ജാനെ മത് ദേ മത് ദോ മത് ദീജിയെ ആ രീതിയിൽ പറയാം. അത് തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ പോകാൻ അനുവദിക്കരുത്, അവനെ അവളെ പോകാൻ അനുവദിക്കരുത് എന്ന രീതിയിലൊക്കെ നിങ്ങൾ കൂടുതൽ സെൻറ്റൻസ് ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക. നോക്കൂ, നമ്മളിവിടെ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഹിന്ദി സംസാരിക്കുക, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ അവരോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച ഓരോരോ ഭാഗങ്ങളുണ്ടല്ലോ, ഓരോ ഭാഗവും വ്യക്തമായതിനു ശേഷം വേണം അടുത്ത ഓരോരോ ഭാഗങ്ങളിലേക്ക് വരാൻ. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രയോഗത്തിലും കൂടെ നമ്മൾ സംസാരിച്ച് ശീലിക്കുക. ഓക്കെ, നമ്മൾ ദേന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമാണ് തരുക, കൊടുക്കുക, നൽകുക എന്നുള്ളത്. ഇത് നോക്കി നോക്കി, ഈ ദേന എന്നുള്ള ഈ ഒരു ക്രിയാരൂപത്തിൻ്റെ കൂടെ തന്നെ ദേന എന്നുള്ള ഇതേ ക്രിയാരൂപം തന്നെ സഹായത്തിന് വേണ്ടി ചേരും. അപ്പം നോക്കി നോക്കൂ, ദേന ദേന എന്നുള്ള ക്രിയാരൂപം, രണ്ട് ക്രിയാരൂപം ഒരേപോലെ വരും. ഇതുപോലെ ഒരേപോലെ വരുമ്പോൾ ഇതിലൊന്ന് യഥാർത്ഥ, അതായത് അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ക്രിയാരൂപമുണ്ട്, അതാണ് ഫസ്റ്റിലുള്ളത്. ഈ ഫസ്റ്റിലുള്ള മെയിൻ ആയിട്ടുള്ള ക്രിയാരൂപത്തിൽ നിന്ന് നാ എടുത്ത് കളയണം, അപ്പോൾ ദേ എന്ന് കിട്ടും. ഇനി നമ്മൾ സഹായത്തിന് ചേർത്ത ആ ഒരു ക്രിയാരൂപം ഇവിടെ വരും, അതാണ് ദേ ദേന. ഈ ദേ ദേന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥവും ഈ ദേന എന്ന് പറഞ്ഞാലും അത് സെയിം അർത്ഥം തന്നെയാണ്. ദേന എന്ന് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒരുപാട് പ്രയോഗങ്ങൾ നമ്മൾ പഠിച്ചല്ലോ, പക്ഷേ ഈ ദേ ദേന എന്ന് പറഞ്ഞാലും സെയിം അർത്ഥം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഈ ദേന എന്ന് വെച്ചിട്ട് നമ്മൾ ഒരുപാട് പ്രയോഗങ്ങൾ പഠിച്ചതിൽ തന്നെ ഈ ദേ ദേന എന്ന് വെച്ചിട്ട് നമ്മൾ അനുവദിക്കുക എന്നുള്ള ഈ ഒരു ഭാഗത്തിലേക്ക് കൊണ്ടുപോവാതിരിക്കുക. ഓക്കെ, അങ്ങനെ ഒരു ഭാഗം നമ്മൾ സംസാരിക്കുന്നതിൽ കുറവാണ്, അത് സംസാരിക്കാറില്ല. മറ്റു ഭാഗങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് താ, മുജേ ദേ. ഓക്കെ, ഇനി എനിക്ക് താ എന്നുള്ളത് നമുക്ക് മുജേ ദേ ദേന, എനിക്ക് തരണം, എനിക്ക് ആണ് തരേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ മുജേ ദേന എന്ന് പറയുന്നത് നമ്മൾ മുജേ ദേ ദേന. ഓക്കെ, എനിക്ക് തരണം. ഓക്കെ, ഇനി നമുക്ക് എനിക്ക് താ മുജേ ദേ. ഇനി എനിക്ക് താ എന്നുള്ളത് നമുക്ക് ഈ ദേ ദേ ഇതിനെ തന്നെ നാ എടുത്ത് കളയാം. മുജേ ദേ ദേ, മുജേ ദേ ദോ, മുജേ ദേ ദീജിയെ, മുജെ ദേ ദീജിയെ, എനിക്ക് തന്നാലും. ഓക്കെ, ഇനി നമുക്ക് അദ്ദേഹത്തിന്, അവൾക്ക്, അവനക്ക് കൊടുത്താലും അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്താലും ഉൻകോ ദേ ദേന, അദ്ദേഹത്തിന് കൊടുക്കുക, അദ്ദേഹത്തിന് കൊടുക്കണം. ഇനി അദ്ദേഹത്തിന് കൊടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഉൻകോ ദേ ദേ, ഉൻകോ ദേ ദേ. ഈ ദേ ദേ, ദേന എന്നുള്ളത് ഞാൻ കളഞ്ഞിട്ട് ദേ ദേ, അദ്ദേഹത്തിന് കൊടുക്ക്, അദ്ദേഹത്തിന് കൊടുക്കൂ, ഉൻകോ ദേ ദോ, ഉൻകോ ദേ ദീജിയെ. ഈ ദേന എന്നുള്ളത് ഈ ഒരു മൂന്ന് രൂപത്തിലേക്കും കൂടെ ആക്കി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതും കൂടെ ഇതിൻ്റെ കൂടെ കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രാക്ടീസ് ചെയ്യുക. ഈ അനുവദിക്കുക എന്നുള്ള രീതിയിലേക്ക് ആക്കാതിരിക്കുക. ക്രിയയുടെ കൂടെ മാത്രം ഈ ഒരു രണ്ട് സഹായക്രിയ കൂടി ചേർന്നിട്ടുള്ള ദേന ആക്കാതിരിക്കുക. അത് ഈ ഒരു ഭാഗത്ത് കൂടെ തന്നെ ആക്കി മാറ്റുക. എന്നെ പോകാൻ അനുവദിക്കുക, മുജെ ജാനെ ദേ, ജാനേ ദോ, ജാനേ ദീജിയെ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സെൻറ്റൻസുകൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ച് ഞാനത് വ്യക്തമാക്കി തരുന്നതായിരിക്കും. ഓക്കെ, ധന്യവാദം.